എൻ്റെ പേര് മിൻസൺ. എൻ്റെ സ്വദേശം പാമ്പാക്കുടയാണ്. പാമ്പാക്കുടയ്ക്കടുത്ത് പിറമാടത്താണ്. സൺലിറ്റിൻ്റെ പ്രോഡക്റ്റുമായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ദീർഘനാളായിട്ട് എനിക്കുണ്ട്. ഏകദേശം 10-15 വർഷത്തോളമായിട്ട് ഈ പ്രോഡക്റ്റ് പലയിടങ്ങളിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്തായാലും എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണെങ്കിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ധാരാളം. എനിക്ക് നാളിതുവരെയായിട്ടും അത് സംബന്ധിച്ചുള്ള പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ചാണെങ്കിലും അവരുടെ കസ്റ്റമർ സർവീസ് ആയിക്കോട്ടെ, മികച്ച രീതിയിലുള്ള ഒരു സർവീസ് സപ്പോർട്ടാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പ്രോഡക്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഈ LED electronics light ആ കാറ്റഗറിയിൽ വരുന്ന മാർക്കറ്റിലുള്ളതിൽ പല കമ്പനികളെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനിപ്പോഴാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ ആദ്യം സമീപിക്കുന്നത് ഇവരെ തന്നെയാണ്. മികച്ച ഒരു സർവീസ് ആണ് ഇവർ നമുക്ക് തരുന്നത്. കാരണം ഓരോ ആവശ്യങ്ങൾ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ മണിക്കൂറുകൾക്കകം തന്നെ അവർ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. പറ്റുകയാണെങ്കിൽ അന്ന് തന്നെ അതിൻ്റെ റീപ്ലേസ്മെൻറ്റോ മറ്റു കാര്യങ്ങളോ എന്താവശ്യം വന്നാലും അവർ ആ സപ്പോർട്ട് നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായ ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ കാര്യത്തിൽ ഉണ്ട്. നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു ബ്രാൻഡാണ് സൺലിറ്റ്. അത് പറയാതിരിക്കാനായിട്ട് നിർവാഹമില്ല. എനിക്ക് എപ്പോഴും ഒരു നല്ല അഭിപ്രായം മാത്രമാണ് ആ കാര്യത്തിലുള്ളൂ.